Hello guys, welcome back to Family Vlogs. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ ഇതൊരു കുഞ്ഞു വ്ളോഗായിരിക്കും കേട്ടോ. കാരണം നമ്മളിന്ന് എവിടെ പോകുന്നു? രാത്രിയിൽ നമ്മൾ CHICKING പോവാണ് കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് നാളായി ബ്രോസ്റ്റഡ് ചിക്കൻ കഴിച്ചിട്ട്. നമ്മൾ ഈ പറയുന്ന ഇൻട്രോ എല്ലാം കേട്ടോണ്ട് ആര് നിൽക്കുന്നു? ചുച്ചു പൊന്നാൻ നിൽക്കുന്നു. കാരണം നമ്മളെ ചിച്ചുവിനെ കൊണ്ടുവന്നില്ല. കാരണം നമ്മളെ ചിച്ചു വെജിറ്റേറിയൻ ആണ്, പ്യുവർ വെജിറ്റേറിയൻ ആണ് കേട്ടോ. ചിക്കനൊന്നും കഴിക്കൂല, പക്ഷെ മീൻ കുഞ്ഞു കുഞ്ഞു കഴിക്കും. ഞാനും അനു അമ്മയും അപ്പുറത്തുനിന്ന് നന്ദന ചേച്ചിയാണ് കേട്ടോ പോകുന്നത്. പോകുന്നിടത്ത് ഭയങ്കര മഴ. അനു കാറെടുത്തു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് വേണ്ട ഗൈസ്, അത്യാവശ്യം മഴയൊക്കെ ഉണ്ട് കേട്ടോ. ചുച്ചു പോട്ടെ, ഞങ്ങള് ചുച്ചറെ വേഗം വരണം. പോട്ടെ, അത് പറ, പോട്ടെ. ഞങ്ങൾ കാറെടുത്തു കേട്ടോ.
അഞ്ചു പൊട്ടിടുന്ന വീഡിയോ കാണിക്കാൻ പറഞ്ഞു.
പൊട്ട് കാറിലായിരുന്നു ഗൈസ്.
വേണ്ട, മമ്മിജി ഭയങ്കര വറീഡ് ആയിട്ടിരിക്കുന്നു.
അങ്ങനെ നമ്മൾ പൊട്ടൊക്കെ ഇട്ടു.
ഞാൻ
അപ്പൊ നമ്മളിനി നമ്മൾ നന്ദൻ ചേച്ചിയെ വിളിക്കാൻ പോവാ. അപ്പുറത്താ, നമുക്ക് കാണിക്കാം.
ആണോ?
ഈ പിള്ളേര് രണ്ടുപേരും എന്നെ ഇരുത്തുന്നില്ലായിരുന്നു കുറേ നാളും കൊണ്ട്.
അതെ, അമ്മ ഇത്രയും നാളും കൊണ്ട് ഇരിക്കാതെ എപ്പോഴും എണീറ്റായിരുന്നിരിക്കുന്നത്. കാര്യം
അതല്ല, അങ്ങനല്ല,
ഉറങ്ങുന്നത്
ഉറങ്ങുന്നും ഇല്ലായിരുന്നു ഞങ്ങൾ ഇരുത്താത്തത് കൊണ്ട്.
അങ്ങനല്ല, നിങ്ങൾ കിടന്നങ്ങ് ബഹളം വെക്കുക, CHICKING വേണം CHICKING വേണമെന്ന്.
ചുമ്മാ ചുമ്മാ ഞാനല്ല, അഞ്ചു അഞ്ചു ഓണസ്റ്റ്ലി സ്പീക്കിംഗ് ആരാന്ന് പറ, അമ്മ പറ.
ചുമ്മാതൊന്നുമല്ല. അഞ്ചു അഞ്ചു
അഞ്ചു. എനിക്ക് പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യം എനിക്ക് ഡയറ്റ്, എനിക്ക് കഴിക്കാൻ പറ്റത്തില്ല.
അത് ശരിയാ.
ഇന്ന്
അഞ്ജുവിന് കുറേ ദിവസം കൊണ്ട് അങ്ങ് CHICKING കഴിക്കണമെന്നുള്ളൊരു വെപ്രാളം, ബഹളം.
അതെ, അങ്ങ് ഇങ്ങനെ അങ്ങ് ഡെസ്പറേറ്റ് ആയിട്ടുള്ള ഒരാള്.
എനിക്കറിയാൻ വയ്യ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊക്കെ ഓരോന്നോരോന്ന് വീഡിയോ ഒക്കെ കണ്ടുപിടിച്ച്
അത് ഞാനാ കണ്ടുപിടിച്ചു കൊടുത്തത്. ഓഫർ തേഴ്സ്ഡേ ഫ്രൈഡേ ഒരു ഓഫർ ഉണ്ട്. അപ്പൊ നമുക്ക് ഇന്ന് അവിടെ ചെല്ലുമ്പോൾ അത് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും.
ദാ ഓടി വരുന്നു. ഓ, പൂച്ച കണ്ട് കോളേജിൽ നിന്ന് വരും കേട്ടോ.
കോളേജിന്ന് കുട്ടി ഇട്ടേക്കുന്നത് പിള്ളേരുടെ ഉടുപ്പ്. എത്ര വയസ്സിന്റെ? 12 വയസ്സിന്റെ ഫ്രോക്ക്.
ആ, ഇതെനിക്ക് അപ്പോഴാ കടയിൽ നിന്ന് മേടിച്ചത്.
ആ, ഇത് 12 വയസ്സിന്റെ ഫ്രോക്ക്, അതറിയത്തില്ലേ?
നമ്മുടെ മോഡലും കൂടെ ഇപ്പോഴത്തെ സെയിൽസ് ഗേൾ.
അതെ അതെ.
നന്ദ ചേച്ചി എങ്ങോട്ട് പോവാ?
സീറ്റ് ബെൽറ്റ് ഇട്.
ഓക്കെ ഗൈസ്, പോളയത്തോട് പോവാൻ പോവാ. അപ്പൊ പോവാ. നോക്കൂ, നമ്മളെ കരിക്കോടെത്തി.
നാളെ വരട്ടെ, നമ്മള് വളർത്തെടുത്തോണ്ട്.
ഇതാ
അത് ഡ്രൈവർ ഇല്ല.
ഡ്രൈവർ ഇല്ലാതെ ഇവിടെ കൊണ്ട് നിർത്തുവോ? നന്ദ ചേച്ചി ബുദ്ധി റോക്കറ്റ് തന്നെ.
Thank you.
Okay, അങ്ങനെ നമ്മൾ കരിക്കോട് ജംഗ്ഷൻ എത്തിയിട്ടുണ്ട്. കരിക്കോട് ജംഗ്ഷൻ.
ഞാൻ വണ്ടി ഓടിക്കുന്ന ഇങ്ങോട്ട് എടുത്തു.
പറഞ്ഞെടുപ്പിക്കും കേട്ടോ. ഫ്ലാഷ് കേട്ടോ, ഒരു മിനിറ്റ്. ആയി.
ഹായ് ഹായ് ഹൈ അമ്മ. വാവ്, നല്ല വ്യൂ.
ഇതിനകത്ത് പക്ഷെ എന്തോ പോലെ ഗ്ലാസ്.
അതെന്റെ ഐഫോണിൽ എടുത്താൽ നന്നായിരിക്കും.
അനു അങ്ങ് അടങ്ങ്. 10 വയസ്സൊക്കെ ഒന്ന് ഒതുങ്ങ അനു.
10 വയസ്സതാ എന്നാ ഒതുങ്ങും.
നന്ദ ചേച്ചിക്ക് എന്തു ഈ അനുവിനെ കുറിച്ച് തോന്നുന്ന? ഭയങ്കര ഷോ അല്ലേ ക്യാമറ ഓൺ ആക്കുമ്പോ?
അല്ല.
ആണെന്ന് പറ.
അല്ല, അവളെന്റെ കൂട്ടുകാരിയാ. നീ എന്റെ കൂട്ടുകാരി ആയിട്ടാ നിന്നെ അറിയാവുന്നേ.
ആണോ?
ആണ്.
ഞാൻ ജനിച്ചപ്പോ ചേച്ചി ഉണ്ടായിരുന്നല്ലോ, പിന്നെന്തുവാ?
ജനിച്ചപ്പോ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്കത് ഓർമ്മയൊന്നുമില്ല.
നന്ദനെ ഞാനും, നന്ദന എന്റെ ഇരയായിരുന്നു, ഇര, വിക്ടിം.
നന്ദന ചേച്ചി എല്ലാവരും GP എന്നാണ് വിളിക്കുക, ഗൗരി പ്രസാദ്.
ആ, എന്റെ ഫോണിൽ നന്ദു GP എന്നാ ഞാൻ സേവ് ചെയ്തേക്കുന്നത്. GP means ഗൗരിയുടെ ജി, പ്രസാദിന്റെ പി.
Anu, നിന്റെ ഫോണിൽ ഞാൻ
അങ്ങനെ നമ്മൾ വണ്ടിയിലിരുന്ന് ഓരോ ചളികൾ
പറഞ്ഞു പറഞ്ഞു അമ്മ ഫോൺ അങ്ങ് മേടിച്ചു.
അങ്ങനല്ല, അമ്മയ്ക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞു. സോ നമ്മൾ ഫോൺ കൊടുത്തിട്ട് അത്രയും നേരം നമ്മൾ, ഞാനും നന്ദ ചേച്ചിയും അനുവും കൂടെ ചളി അടിച്ചോണ്ട്
ചളി പറഞ്ഞു. അമ്മയ്ക്കത് കേൾക്കാൻ സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് അമ്മ ഇഹ ഡിസൈൻസിന്റെ വീഡിയോ കണ്ടോണ്ടിരുന്നു.
അവസാനം അപ്പോഴത്തേക്കും നമ്മൾ പോളയത്തോട് എത്തി. ആ, ആ, പറ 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 പറ.
That's a heavy traffic.
ആ, ആ. എന്നിട്ട്
And the car is moving very
oxygen
car Oxygen.
slowly. Car is moving very slowly. I don't know why they are going so slowly.
എന്നിട്ട് എന്നിട്ട്
There's nothing else. Yeah, we're going to chicken. We're going to have the offer chicken.
അനുവിന് കാര്യമായിട്ട് എന്താ പറ്റിയിട്ടുണ്ട്?
എന്നിട്ട്
What? What else do you want?
ഇത് ഇത്ര കേട്ടാ വ്യൂവേഴ്സ് വിചാരിക്കും അനു ഭയങ്കര ചട.
Speaking in English is not a crime. <laughs> Unsubscribe ചെയ്യും.
ഞാൻ മലയാളിയാ.
എന്തുവാ?
ഞാൻ unsubscribe.
ആ, ചെയ്തോ. പറ അതെ ചേച്ചി, ഇംഗ്ലീഷ് പറ.
ഞാൻ മലയാളം അറിയാത്ത മലയാളിയാണ്.
ഇട്ടാ ഇന്ന് ചിക്കിങ്ങി കൊണ്ടുപോകത്തില്ല.
മലയാളം അറിയുന്നില്ലല്ലോ, ഇംഗ്ലീഷ് പറയാനല്ലേ പറഞ്ഞത്? മലയാളം പറയാനല്ലേ?
നീ ICC പഠിച്ചതാന്നോടി 10ാം ക്ലാസ് വരെ?
ആരോടും പറയണ്ട.
അനിക്കുട്ടി പഠിപ്പിച്ച ഇംഗ്ലീഷ്.
ആ, കണ്ടോ അമ്മയുടെ മോള് സ്റ്റുഡന്റ് ഒന്നും അറിയത്തില്ല സ്റ്റുഡന്റിന്.
ആ, ഇപ്പൊ അങ്ങ് പേടിപ്പിച്ച് വീഴ്ത്തും.
അതെന്തോ നവരസം കാണിക്കുന്നു. ഇതെന്താ ഈ കാറുകാരൻ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ട് പോയി?
ഒരു വെഡിങ് മോളാണ് കേട്ടോ അത്.
നമുക്ക് ഇച്ചിരൂടെ മുന്നോട്ട് കൊണ്ട്
അമ്മ ആർക്കേല് പോണോ ചിക്കിങ്ങി പോണോ?
ചിക്കിങ് ആർക്കേ പോയാ കഴിക്കാൻ കിട്ടത്തില്ല.
ആർക്കെ പോയാൽ എന്തോ ചെയ്യാനാ?
ഡ്രസ് എടുക്കാം.
ഡ്രസ് എടുത്താ നീ വീട്ടിൽ കഴിക്കണ്ട, വീട്ടിൽ പോവെന്ന് പറയുവോ?
ആ.
ഇവിടുന്നാണെങ്കിലും
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ അങ്ങനെ നമ്മൾ ചിക്കിങ്ങിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചിക്കിങ്ങിൽ എത്തി. ഇതിൻ്റെ ഉള്ളിൽ കയറി. അപ്പോഴത്തേക്കും ഇവിടെ ഭയങ്കര ആളുകൾ, വലിയ ആൾക്കാരൊന്നുമില്ല, പക്ഷെ എന്നാലും ഉണ്ട്.
ഇത് നോക്ക്,
ഇപ്പോൾ ചിക്കിങ്ങിൽ ഓഫറുണ്ട്. എന്താണ്ട് എന്തോ ചിക്കിങ്ങിൽ ഓഫർ പറ.
ചിക്കിങ്ങിന്റെ ഓഫർ. നമ്മൾ ഒരു ഓഫർ കണ്ടിട്ടാണ് ആക്ച്വലി നമ്മൾ വന്നത്. അതിവിടെ അവൈലബിൾ ആണോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കി.
അനുകുട്ടി, what do you think about the offer? കിട്ടുവോ?
I don't know.
Nandan ചേച്ചി, നന്ദൻ ചേച്ചി, what do you think about the offer?
അവിടെ അറിഞ്ഞിട്ട് പോലും.
അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തു. സത്യം പറഞ്ഞാൽ നമ്മൾ തേഞ്ഞു. Because എന്താന്ന് വെച്ചാ ഇവിടെ അങ്ങനെ ഒരു ഓഫറേ ഇല്ല.
ചിക്കിങ്ങിന്റെ ഓഫർ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ടതാണ്. Thursday and Friday 15 pieces fried chicken strips എല്ലാം കൂടി ഇൻക്ലൂഡഡ് ആയിട്ട് 399.
കേട്ടപ്പോ തന്നെ അമ്മ ഇങ്ങനെ താടിക്ക് കയ്യും കൊടുത്തു. അനു ഫ്രൈഡ് ചിക്കൻ കഴിക്കത്തില്ല, അതുകൊണ്ട് ഡയറ്റ് ആയതുകൊണ്ട് അനു ബർഗർ ഓർഡർ ചെയ്തു. ബർഗർ നമ്മൾ ചുറ്റുവിൻ്റെ അടുത്തൊക്കെ പറഞ്ഞ ഓഫറാ ഉണ്ടാ പോന്നേ. അപ്പോഴേ ചുച്ചു പറഞ്ഞു ചുമ്മാതാന്ന്, പക്ഷേ നമ്മൾ വിശ്വസിച്ചില്ല. അതാണ് പറയുന്നവർ, മൂത്തവർ പറയുന്നത് അനുസരിക്കണം. ഗൈസ്, അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ഫുഡ് വന്നതാ. ഫുഡ് വന്നതും രണ്ടുപേര്, നമ്മൾ മൂന്ന് പേര് ഫോൺ പൊക്കിയിട്ടുണ്ട്. ഫോട്ടോ, ഒരാൾ സ്നാപ്പ്, ഒരാൾ തമ്മിലുള്ള ഫോട്ടോ, ഒരാൾ വീഡിയോ. അനുവിന് ബർഗർ ഡിപ്പ്, ഇതെന്താ ബ്രോസ്റ്റഡ്. ചൂടുണ്ടോ?
ഭയങ്കര ഭയങ്കര ചൂട്.
എങ്ങനുണ്ട്? ഉണ്ട്. കഴിച്ചിട്ട് വരാം ഗൈസ്. ഞാൻ ഭയങ്കര സ്പൈസി. അപ്പോഴത്തേക്ക് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് കൊണ്ടുവന്നു. അങ്ങനെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. ബട്ട് സ്റ്റിൽ ഞാൻ കഴിച്ചു കഴിഞ്ഞില്ല. ഞാൻ പണ്ടൊക്കെ 5 പീസ് കഴിക്കുമായിരുന്നു,
ശരി, ഫോണിങ്ങതാ, ഗൂഗിൾ പേ ചെയ്യട്ടെ.
പക്ഷെ എനിക്കിപ്പോ 2 പീസ് ഫുൾ കഴിക്കാൻ പറ്റുന്നില്ല.
അഞ്ജുവിന്റെ വയറ് നിറഞ്ഞില്ലെന്ന് തോന്നുന്നില്ലേ?
അഞ്ജുവിന്റെ വയറ് നല്ലതായിട്ട് നിറഞ്ഞു.
രണ്ട് പീസല്ലേ കഴിച്ചുള്ളൂ.
നിറഞ്ഞില്ല, നിന്റെ പീസ് തീർന്നോണ്ട് എടുക്കാനും വയ്യ.
2.5 പീസ് കഴിച്ചു കഴിച്ചു. സത്യം പറഞ്ഞാൽ ഞാൻ പണ്ട് 5 എണ്ണം കഴിക്കും. അതൊക്കെ ആലോചിക്കുമ്പോ എനിക്കിപ്പോ എന്തോ പോലെ.
അതേപ്പ ഇങ്ങനെ ഇരിക്കുന്നു.
ദാ ഇങ്ങനെ ഞങ്ങളൊക്കെ മാക്സിമം രണ്ടെണ്ണം, അതിൽ കൂടുതൽ കഴിക്കാനേ പറ്റത്തില്ല.
ഓക്കെ ഗൈസ്, അപ്പൊ അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി.
ഒരു ഇൻസിഡന്റ് നടന്നു. എന്തെന്ന് വെച്ചാ നമ്മൾ റോഡ് ക്രോസ് ചെയ്യാനും നേരത്തെ റോഡ് ക്രോസ് ചെയ്ത് വന്നു. ഞാനും നന്ദ ചേച്ചി അമ്മയും കൂടെ ഒരുമിച്ച് റോഡ് ക്രോസ് ചെയ്തിരുന്നപ്പോഴത്തേക്കും ഞങ്ങൾ ഓടി അങ്ങ് റോഡ് ക്രോസ് ചെയ്തു. അപ്പൊ ഞാൻ ഒരു വെള്ള കാറ് കിടക്കുന്ന കണ്ട് ഞാൻ എന്ത് ചെയ്തു, നമ്മളെ കാറല്ലേ, തുറന്ന് കേറാൻ പോയപ്പോ ഒരാൾ പറഞ്ഞു ഇതല്ല ഇതല്ല. ഗൈസ്, ഞാനൊക്കെ പെട്ടെന്നോടെ കെട്ടുപോയി. അവസാനം ഇവരൊക്കെ ഭയങ്കര ചിരിയായിരുന്നു. പിന്നെ മനസ്സിലായി ഈ കാറല്ല ആ കാറാണ്.
ഞാൻ നോക്കിയപ്പോ അയാള് പറഞ്ഞു ഇതല്ല ഇതല്ല.
ഇല്ല, ഫ്രണ്ടിലത്തെ സീറ്റ് ഇതുപോലത്തെ ഈ ഫ്രണ്ടിലിരിക്കുന്ന സീറ്റില്ലേ, അതങ്ങ് തുറന്നതിന് ശേഷം കേറാൻ കാല് വെച്ചപ്പോ അയാൾ പറഞ്ഞു ഇതല്ല ഇതല്ല.
ലോക്ക് മാറ്റി അപ്പോഴായിരുന്നു.
ആ ഓ, അപ്പൊ ഞാൻ ആ സൈഡിൽ നിൽക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പോഴത്തേനും ഒരാള് കേറി.
അപ്പൊ അഞ്ചു വിചാരിച്ചു നമ്മുടെ കാറാന്ന്.
ആ ആ
അപ്പൊ എന്തായാലും നമ്മൾ ചമ്മി, നമ്മളല്ല ഞാൻ ചമ്മി. സോ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് CHICKING-ന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ എവിടെയാണ് പോകാൻ പോകുന്നത്?
ആ വഴിയാച്ചു.
നന്ദ ചേച്ചിയുടെ ചിരി മാറിയിട്ടില്ല, എന്നെ കളിയാക്കുന്ന നോക്ക്.
ആരും ചിരിച്ചു പോകത്തില്ലേ?
നന്ദ
സ്വന്തം കാർ അറിയാൻ വയ്യ.
എന്റെ കാറിനാണോ
അതും വൈറ്റ്, ഇതും വൈറ്റ്.
എന്തായാലും കരിയാനുള്ളവർ കരിഞ്ഞു. ഈ വഴി കൂടെ പോകുമ്പോഴാണ് നൂറയുടെ വീട്.
എന്നുള്ളത് നീ
ഇവിടാണോ?
പൂജ ലെഫ്റ്റ് ലെഫ്റ്റ് പൂജ ടെക്സ്റ്റൈൽസിന്റെ ഇപ്പുറത്ത്. ദാണ്ട് ഈ വഴി, ഈ വഴി, ദാണ്ട് ഈ വഴി.
ഉള്ളിലോടൊരു വഴി. ഈ വഴിയല്ല, ഇത് കാർ പാർക്കിങ്ങാ.
പിന്നെ ഏത് വഴി?
ഈ വഴിയാ,
ഈ വഴിയാ, ഈ
ഏത് വഴി?
ഈ വഴി.
വഴിയാ.
ആ ഈ വഴി പോകുമ്പോ ഗൈസ്, സോറി ഗൈസ്, സോറി നൂറ
അവക്ക് വഴി പോലും അറിയത്തില്ല.
രണ്ടു വട്ടം അവള് പോയായിരുന്നു.
കരിഞ്ഞു. ആ ഞാൻ രണ്ടു വട്ടേ പോയിട്ടുള്ളൂ നൂറയുടെ വീട്ടിൽ.
എന്നിട്ട് എനിക്ക് കൊണ്ടാക്കിയില്ലേ?
അവൾ ഒരു വട്ടം പോലും എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല.
ഇങ്ങനെ വിളിച്ചു.
ഞാൻ വിളിച്ചിട്ടില്ല, വിളിക്കണം. അങ്ങനെ നമ്മളിപ്പോ പോവാൻ പോകുന്നത് ശ്രീതു ചേച്ചിയുടെ വീട്ടിലോട്ടാണ്.
സർപ്രൈസ് ഒന്നുമില്ല.
സർപ്രൈസ് ഒന്നുമില്ല, നമ്മൾ അറിയിച്ചിട്ട് തന്നെ പോകുന്നത്. നമ്മൾ വരുന്നുണ്ട്. ഓക്കെ.
അനുവിനിപ്പൊ ഇവിടെ ഇറക്കി വിടാൻ പോവാ.
ആ അനു ഇപ്പൊ നമ്മള് ഇവിടെ ഇറക്കും. അനുവിൻ്റെ ഒരു ലൈഫിന്റെ പാർട്ടായിരുന്നു ബ്രില്യൻസ്.
എന്റെ ബ്രില്യൻ, എന്റെ പാർക്കിംഗ്.
ആ ശ്രീ ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് കാണാം.
ആ പോയി ലൈസൻസ് എടുക്കണ.
ശ്രീതുവിന്റെ ബെസ്റ്റി വരുന്നു, ബെസ്റ്റി, ശ്രീതുസ് ബെസ്റ്റി. ഹായ് ഗൈസ്, ഇതാരത്? ശ്രീ
ഫേസ് കാണിക്കത്തില്ല.
ഫേസ് കാണിക്കത്തില്ല. നമുക്ക് നമ്മുടെ ശ്രീതു ചേച്ചിക്ക് എന്ത് പറ്റി?
കൈ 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 പോയി ഗൈസ്.
കൈ പോയി.
അല്ല, എങ്ങനെ പോയി?
ഇത് വെച്ചേക്കുന്നോണ്ട് കുഴപ്പമില്ല അമ്മ.
ഒരു അശ്രദ്ധ പിടിച്ച ഓട്ടോക്കാരൻ കാരണം.
കാരണം അത്രയും ഇത് കട്ടിക്ക് ഒരു സാധനം വെച്ചിട്ടുണ്ട് അതിനകത്ത്.
അശ്രദ്ധ പിടിച്ച ഓട്ടോക്കാരൻ വണ്ടിയിലോട്ട് സ്കൂട്ടറിലോട്ട് കൊണ്ട് ഓട്ടോ ഇടിച്ച് വീണ് കൈ ഇങ്ങനായി ഗൈസ്.
ഈ ബാഗിന്റെ കണക്കല്ല ഇത്, കൈ സേഫാ. ഈ സാധനത്തിൽ കൈ സേഫായിട്ടിരിക്കും.
അതെ ഗൈസ്, എല്ലാരും സൂക്ഷിച്ചൊക്കെ പോണം കേട്ടോ.
ആ റൂമിനകത്ത് തന്നെ മെസ്സേജ് ചെയ്യുന്നേ, ആ റൂമിനകത്ത് തന്നെ.
അവര് തന്നെ ഇത് ചെയ്യുന്നേ.
സാറ് വന്ന് ജസ്റ്റ് നോക്കത്തേ ഉള്ളൂ, അവർക്കത് ശീലമില്ല.
നമ്മൾ ശ്രീതു ചേച്ചിയുടെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ഇത്രയും ചെടികൾ ഇതിൻ്റെ അകത്തുണ്ട്. പക്ഷെ ഞാൻ ചെരുപ്പിട്ടേക്കുവാ. ഉണ്ടോ?
ഇത് മൊത്തം ചെടിയുള്ളൊരു വീടാണ്. എല്ലാം ആന്റിയുടെ കൃഷിയാ. കണ്ടോ, കൃഷിയല്ല ചെടി. പകല് വന്ന ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റും നമുക്ക്. നമ്മളപ്പോൾ ഇവിടുന്ന് ഇറങ്ങുന്നു, വീട്ടിലോട്ട് പോകുന്നു.
Bye
bye bye. അങ്ങനെ ഗൈസ്, ശ്രീ ചേച്ചിയുടെ വീട്ടിലൊക്കെ പോയിട്ട് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ വീട്ടിൽ പോവാ. ഭയങ്കര സൈലൻസ് ഇപ്പം. അല്ലാതെ അപ്പം വീഡിയോ എടുക്കുമ്പോൾ എല്ലാവരും ഭയങ്കര സംസാരം. ആ ബാത്റൂമിൽ പോണോ, ബാത്റൂമിൽ പോണോ?
അയ്യേ.
ഗൈസ്, അപ്പൊ ഈ വ്ളോഗ് ഇത്രയുള്ള. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാം. Stay tuned for another vlog. Bye.